സംസ്ഥാനത്ത് പാചകവാതക കണക്ഷൻ നിലനിർത്താൻ ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയതോടെ ഗ്യാസ് ഏജൻസികളിൽ ഉപഭോക്താക്കളുടെ വൻ തിരക്ക്. കഴിഞ്ഞ 2 മാസത്തിലേറെയായി മസ്റ്ററിംഗ് തുടങ്ങിയിട്ടെങ്കിലും കൂടുതൽ പേർ അറിഞ്ഞു തുടങ്ങിയതും ഗ്യാസ് ഏജൻസികളിൽ തിരക്ക് കൂടിയതും ഇപ്പോഴാണ്.
ഗ്യാസ് കണക്ഷൻ ബുക്കും ആധാർ കാർഡുമായി നിരവധി പേരാണ് ഓരോ ദിവസവും ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്താനായി ഗ്യാസ് ഏജൻസികളിൽ എത്തിച്ചേരുന്നത്. കണക്ഷൻ ഉടമകൾ കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ മുഖവും വിരലടയാളവും സ്കാൻ ചെയ്ത് മസ്റ്ററിംഗും നടത്തി മടങ്ങുന്നുമുണ്ട്. പാചകവാതക കണക്ഷൻ നിലനിർത്താൻ ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയതോടെയാണ് ഗ്യാസ് ഏജൻസികൾ തിരക്കേറിയത്. അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ലെങ്കിലും മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട നെട്ടോട്ടത്തിലാണിവർ.
അന്ന് രാവിലെ ഞാൻ Facebook എടുത്ത് ഫേസ്ബുക്കിലൊക്കെയാണ് അറിഞ്ഞത്, ഇങ്ങനെ ഗ്യാസ് കിട്ടണമെങ്കിൽ നമ്മളെ പിന്നെ റേഷൻ കാർഡ്, പിന്നെ ഗ്യാസിൻ്റെ കാർഡ്, നമ്മളെ ആധാർ കാർഡൊക്കെ കൂടി ഇവിടെ സബ്മിറ്റ് ചെയ്യണം, എന്നാലേ ഇനി ഗ്യാസ് കിട്ടുള്ളൂ എന്ന്. അങ്ങനെ ഞാൻ വൈഫ് അങ്ങനെ രാവിലെ തന്നെ ഇങ്ങോട്ട് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ റഷ് കുറവാണ്. ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുള്ളൂ. ഇനി അത് കുറച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞ ഒരു 5 മിനിറ്റ് കൊണ്ട് ശരിയാവുമെന്ന്. അപ്പോൾ അങ്ങനെ അറിഞ്ഞതിനെ കൊണ്ട് പെട്ടെന്ന് പോന്നു. അല്ലെങ്കിൽ ഇപ്പോൾ ആരും അറിയില്ല അവിടെ തന്നെ.
ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് ഗ്യാസ് ബുക്ക് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ പോലും വന്നേക്കാം. 2 മാസങ്ങൾക്ക് മുൻപാണ് കണക്ഷനുള്ള എല്ലാവരും മസ്റ്ററിംഗ് നടത്തണമെന്ന് പാചകവാതക കമ്പനികൾ വിതരണക്കാർക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. എന്നാൽ ഉപഭോക്താക്കൾക്കിടയിലേക്ക് വിവരം എത്താത്തതും ഇപ്പോൾ ഗ്യാസ് ഏജൻസികൾ തിരക്കേറാൻ കാരണമായി. ഗ്യാസ് ഏജൻസികളിൽ എത്താതെ തന്നെ മസ്റ്ററിംഗ് നടത്താനും വഴികളുണ്ട്. അതിനായി പാചകവാതക കമ്പനികളുടെ മൊബൈൽ ആപ്പുകളുണ്ട്. ഇതുകൂടാതെ സിലിണ്ടറുകൾ വീട്ടിലെത്തിക്കുന്ന തൊഴിലാളികൾ മുഖേനയും മസ്റ്ററിംഗ് നടത്താം. അർഹരല്ലാത്തവർ ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്നതും ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ കണക്ഷനുള്ളത് തടയാനുമാണ് മസ്റ്ററിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Amrita News, Kozhikode.